അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾക്ക് എന്നും കരുത്താണ്. തോൽക്കാതെ നെഞ്ചുറപ്പോടെ നെഞ്ചുറപ്പോടെ പതറാത്ത പാദത്തോടെ വളരെ ഊർജ്ജസ്വലരായി മുന്നേറാൻ നമ്മൾക്കുള്ള കരുത്ത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരാൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലെങ്കിൽ ബിസ്മില്ലാഹി തുക്ലാനു ഇലല്ലാഹ്, അല്ലാഹുവിനെ ഭരമേൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന അർത്ഥമുള്ള ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് ഒരാൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ അയാളെ ശല്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരുന്ന പിശാചുക്കളോട് മറ്റുള്ള പിശാചുക്കൾ പറയുമത്രേ, അദ്ദേഹത്തെ നീ അറ്റാക്ക് ചെയ്യാൻ, അദ്ദേഹത്തെ നീ വഴിപിഴപ്പിക്കാൻ വേണ്ടി പോവുകയാണോ? കുഫീത വവുഖീത, ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്ന് മലക്ക് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന വ്യക്തിയോട് കുഫീത വവുഖീത, നീ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയും. എന്നിട്ട് ഇയാളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പിശാച്ച് ഇറങ്ങി വന്നാൽ മറ്റുള്ള പിശാച്ചുകൾ ചോദിക്കുമത്രേ, കൈഫ ബിറജുലിൻ കൈഫ ബിറജുലിൻ ഖദ് വുഖിയ വകുഫിയ, അള്ളാഹുവിന്റെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ട, അള്ളാഹു സംരക്ഷിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് വഴിപിഴപ്പിക്കാൻ കഴിയുന്നത് എന്ന് പിശാചുക്കളോട് മറ്റുള്ള പിശാചുക്കൾ ചോദിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അചഞ്ചലമായ വിശ്വാസം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾക്ക് വലിയ കരുത്താണത്. അത് വിജയത്തിന്റെ കോണിപ്പടിയാണ്. വിജയത്തിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ മനസ്സിൽ എന്നും അവർ കുറിച്ചു വെക്കേണ്ടത് അള്ളാഹുവിലുള്ള വിശ്വാസം, യഖീൻ മുഹ്കം, അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു മഹാന്മാരായ പൂർവസൂരികളായ സലഫുസാലിഹീങ്ങളായ താബിഈങ്ങളും അസ്ഹാബുകളൊക്കെ. ഇതേ മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു മുപ്പത് വർഷക്കാലം തന്റെ ഉസ്താദിന്റെ പക്കത്ത് നിന്ന് പഠിച്ച് ശിഷ്യത്വം സ്വീകരിച്ച് ഒരു ദിവസമാണ് ഉസ്താദ് ചോദിക്കുന്നത്, മുപ്പത് വർഷമായല്ലോ ഞാൻ നിന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, എന്താണ് നീ എന്നിൽ നിന്ന് നേടിയത്? മുപ്പത് വർഷം കൊണ്ട് എന്താണ് സമ്പാദിച്ചത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഹാതിമുൽ അസം പറയുന്ന മറുപടിയാണ് നമ്മൾക്കിന്നിവിടെ ചർച്ച ചെയ്യാനുള്ളത്. എട്ടു കാര്യങ്ങളാണ് ഉസ്താദെ ഞാൻ പഠിച്ചത്, എട്ട് കാര്യങ്ങളാണ്. അത് മതി എനിക്ക് വിജയിക്കാൻ, അത് മതി നമ്മൾക്കെല്ലാവർക്കും വിജയിക്കാൻ. ഈ എട്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അത് വിജയിക്കാനുള്ള വഴികളാണ്. ഒന്നാമത്തേത്, ഇന്നി നളർതു ഇലൽ ഖൽഖി ഫറഅയ്തു ലികുല്ലിൻ മിൻഹും മഹബൂബാ. ഞാൻ സൃഷ്ടികളെ നോക്കുകയുണ്ടായി, ജനങ്ങളിലേക്ക് ഞാൻ നോക്കുകയുണ്ടായി. ലികുല്ലിൻ മിൻഹും മഹബൂബ. എല്ലാ ആളുകൾക്കും ഓരോ സ്നേഹിതന്മാരുണ്ട്, കാമുകന്മാരുണ്ട്, കാമുകിമാരുണ്ട്, പ്രണയിനികളുണ്ട്, പ്രാണനുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും സ്നേഹിക്കുന്ന ഓരോ ആളുകളുണ്ട്. വമഅശൂഖൻ യുഹിബ്ബുഹു, സ്നേഹിക്കുന്ന ഒരു കാമുകൻ, ഒരു സ്നേഹിതനുണ്ട്. വബഅലു ദാലിക്കൽ മഹബൂബി യുസാഹിബുഹു ഇലാ മറദിൽ മൗതി. എന്നാൽ ഇവര് സ്നേഹിക്കുന്ന ചങ്ങാതിമാര്, ഇവര് സ്നേഹിക്കുന്ന സ്നേഹിതന്മാരിൽ ചില ആളുകൾ ഇയാളുടെ മരണം വരെ ഇയാളുടെ കൂടെ ഉണ്ടാകും. മറദുൽ മൗത്ത്, മരണം വരെയല്ല, മരണ മരണാസന്നമായ രോഗം വരെ, മറദുൽ മൗത്ത് വരെ. വബഅലുഹു യുസാഹിബുഹു ഇലാ ശഫീരിൽ ഖബരി. ചില ചങ്ങാതിമാര്, ചില സ്നേഹിതന്മാര് ഇയാളുടെ കൂടെ മരണസമയത്ത് കൂടെ നിന്നിട്ട് ഇയാളെ കുളിപ്പിച്ച്, ഇയാളെ ജനാസ മയ്യത്ത് കട്ടിലിൽ ജനാസ വെച്ച് മയ്യത്ത് കട്ടിൽ ചുമന്നുകൊണ്ടുപോയി പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് ഖബറിൽ വെച്ച് മറമാടുന്നത് വരെ ഇയാളുടെ ചില ചങ്ങാതിമാർ, ഇയാളുടെ ചില സ്നേഹിതന്മാർ അയാളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും മടങ്ങും. ഏത് ചങ്ങാതിയായാലും എത്ര വലിയ സ്നേഹിതനായാലും ഖബറിന്റെ അടുത്തേക്ക് വരെ പോകും. ഖബറിന്ന് ഖബർ കഴിഞ്ഞാൽ, മറമാടിക്കഴിഞ്ഞാൽ, മിൻഹാ ഖലഖനാകും, ഈ ഇതിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്, ഇതിൽ നിന്നാണ് നിന്നെ, ഇതിലേക്കാണ് നിന്നെ മടക്കുന്നത്, ഇതിൽ നിന്നാണ് നിന്നെ തിരിച്ച് പുനർജന്മം നൽകുന്നത് എന്നർത്ഥമുള്ള മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്നിങ്ങനെ പറഞ്ഞ് ഒരു പിടി മണ്ണ് വാരി എല്ലാ ചങ്ങാതിമാരും ഖബറിൽ നിന്ന് തിരിച്ചു പോകുമെന്നുള്ള ചിന്ത എനിക്കുണ്ടായി. ഞാൻ എട്ട് മുപ്പത് വർഷം പഠിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒന്നാമത്തെ യാഥാർത്ഥ്യം ഇതാണ്. എന്ത്? എല്ലാവർക്കും ചങ്ങാതിമാരും സ്നേഹിതന്മാരുണ്ട്. ചങ്ങാതിമാരും സ്നേഹിതന്മാരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഫ്രണ്ട്സ് മീൻസ് നമ്മുടെ മക്കള്, ഭാര്യ, ഭർത്താവ്, ചങ്ങാതിമാർ, കുടുംബക്കാർ, നാട്ടുകാർ, ആരോ ആവട്ടെ, നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ നമ്മുടെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ, അവരിൽ ചില ആളുകൾ നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. മരിച്ചു കഴിഞ്ഞാൽ അവർ പോകും. ചില ആളുകളോ മരിച്ച് ഖബറിൽ വെക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. ഖബറിൽ വെച്ച് മറമാടി എല്ലാവരും തിരിച്ചു പോകും. വയതുറുക്കുഹു ഫരീദൻ വഹീദൻ. അവസാനം ഖബറിൽ അവൻ ഒറ്റയ്ക്കാകും. എത്ര എത്ര വലിയ ചങ്ങാതിമാരുടെ ശൃംഖലകളുണ്ടെങ്കിലും. ഫേസ്ബുക്കിലൊക്കെ എനിക്ക് അയ്യായിരം ഫ്രണ്ട്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിക്കുന്ന ചെറുപ്പക്കാരില്ലേ, അല്ലേ? എന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ അഞ്ചായിരം ആളുണ്ട്, എന്റെ തികഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യായിരം അല്ല പതിനായിരം പേജ് തുടങ്ങി ഒരു ലക്ഷം ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഒരു കോടി ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ഖബറിലേക്ക് നമ്മൾ ഒറ്റയ്ക്ക് പോകണം, അവിടെ ആരുണ്ടാവില്ല. ويتركه فريدا وحيدا ولا يدخل معه في قبره منهم أحد. ഒരാളും അയാളുടെ കൂടെ ഖബറിടത്തിലേക്ക് ഒരാളും കടന്നു പോകില്ലല്ലോ. ക്യാ ക്യാ സാഹിബേ മാൽ ഗയേ ന ദൗലത്ത് ഗയേ സാത്ത് ന അത്ഫാൽ ഗയേ. എത്ര വലിയ മുതലാളിമാർ, എത്ര എത്ര ആളുകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയത്. ഒരാളുടെ കബറിലേക്കും അയാളുടെ സമ്പാദ്യങ്ങളോ ചങ്ങാതിമാരോ നാട്ടുകാരോ കബറിടത്തിലേക്ക് പോയിട്ടില്ല, ഒറ്റയ്ക്കാണ് പോയത്. ഈ ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ എനിക്ക് ഒരുപാട് ചങ്ങാതിമാർ ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ മരിച്ചാൽ കബറിലേക്ക് ഞാൻ ഒറ്റയ്ക്കേ പോകുള്ളൂ, എന്റെ കൂടെ വേറെ ഒരാളും വരും. നമ്മളൊക്കെ നമ്മളൊക്കെ മരിച്ചാൽ ഖബറിലേക്ക് നമ്മൾ ഒറ്റയ്ക്കല്ലാതെ വേറെ ഒരാളും നമ്മുടെ കൂടെ വന്നിട്ട് കിടക്കാൻ നാട്ടുകാരൻ അനുവദിക്കൂല. അങ്ങനെ കിടക്കുന്ന ഒരു സ്നേഹിതൻ നമ്മൾക്ക് ആജീവനാന്തകാലം കിട്ടൂല. ചങ്ങാതിയല്ലേ പാവല്ലേ, ഒറ്റയ്ക്ക് കിടക്കണം, ഞാനും കൂടെ കിടന്നോട്ടെ, ഒറ്റയ്ക്ക് ബോറടിക്കൂലേ. അങ്ങനെ ഏതെങ്കിലും ഒരു ചങ്ങാതി വന്നിട്ട് കിടക്കുവോ? എവിടെ പനി പിടിച്ചവനെ തിരിഞ്ഞോക്കാത്ത ചങ്ങായിമാരെ. അപ്പൊ അങ്ങനെ ഒരു ചങ്ങാതി എനിക്ക് കിട്ടൂല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഞാൻ എന്റെ പ്ലാൻ മാറ്റി. എനിക്ക് നാട്ടിൽ കുറെ ചങ്ങാതിമാരുണ്ടായിട്ടെന്താ? എനിക്ക് എന്റെ കുടുംബത്തിലോ എന്റെ നാട്ടിലോ ഒരുപാട് ചങ്ങാതിമാരുണ്ടായിട്ടെന്താ? ഞാൻ ആഗ്രഹിച്ചത് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്ന കബറിടമുണ്ട്, അവിടേക്ക് എനിക്ക് ചങ്ങാതിമാർ വേണം. ഇവിടെ ചങ്ങാതിമാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്കാണ്. ഖബറിടത്തിലേക്ക് എന്റെ ഇരുട്ടറ അല്ലെങ്കിൽ ഏകാന്തതയുടെ ലോകമായ ഖബറിടത്തിലേക്ക് എന്റെ കൂടെ നിന്ന് ഖിയാമത്ത് നാൾ വരെ നേരം പോക്കാക്കുന്ന ചില ചങ്ങാതിമാരെനിക്ക് വേണം. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഫതഫക്കർതു, ഞാൻ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, അഫ്ളലു മഹബൂബിൽ മർഇ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്നേഹിതൻ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ചങ്ങാതി അവന്റെ കൂടെ ഖബറിലേക്ക് പ്രവേശിക്കുന്നവനാണ്. നമ്മുടെ കൂടെ ഖബറിലേക്ക് വരാൻ തയ്യാറുള്ളവനാണ് നമ്മുടെ ഏറ്റവും വലിയ ചങ്ങാതി. ഏത് ചങ്ങാതിക്ക് പറ്റും? ഏത് ചങ്ങാതിക്ക് പറ്റും നമ്മുടെ കൂടെ ഖബറിലേക്ക് വരാൻ? പറ്റുമോ? ഏതെങ്കിലും ചങ്ങാതിക്ക് പറ്റുമോ? ഇല്ല. എനിക്ക് മനസ്സിലായി, എന്റെ ഞാൻ സ്നേഹിക്കേണ്ടത്, ഞാൻ കൂടെ കൊണ്ട് നടക്കേണ്ടത് എന്റെ കൂടെ ഖബറിലേക്ക് വരുന്ന ചങ്ങാതിമാരെയാണ്. ഖിയാമത്ത് നാൾ വരെ എന്റെ ഖബറിൽ എനിക്ക് ടൈം പാസിന് വേണ്ടി എന്റെ കൂടെ നിൽക്കുന്ന ചങ്ങാതിമാരെയാണ് എനിക്ക് വേണ്ടത്. ഞാൻ ഒരുപാട് ആലോചിച്ചു, ഏത് ചങ്ങാതിമാരാണ് എനിക്കങ്ങനെ ലഭിക്കുക എന്ന്. ഫമാ വജദ്തുഹു ഗൈറൽ അഅമാലി സ്വാലിഹ, സ്വാലിഹായ പ്രവർത്തനങ്ങൾ മാത്രമേ എനിക്ക് ലഭിച്ചുള്ളൂ, സ്വാലിഹായ പ്രവർത്തനങ്ങൾ മാത്രമേ എന്റെ ഖബറിലേക്ക് നാളെ കടന്നു വരുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. വേറെ ഒരാളും വരൂല. ഞാനിവിടെ ചെയ്യുന്ന സ്വാലിഹായ പ്രവർത്തനങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, അതേ അത് മാത്രമേ എന്റെ ഖബറിലേക്ക് വരൂ എന്നെനിക്ക് മനസ്സിലായി. ഫഅഖദ്തുഹാ മഹ്ബൂബതൻ ലീ. അപ്പോൾ അന്ന് മുതൽ ഞാൻ എന്റെ ചങ്ങാതിമാരാക്കിയത് സൽപ്രവർത്തനങ്ങളെയാണ്, നല്ല നല്ല പ്രവർത്തനങ്ങളെയാണ്, സ്വാലിഹായ അമലുകളെയാണ് ഞാൻ എന്റെ ചങ്ങാതിമാരാക്കിയത്. എന്തിനാണത്? ലിതകൂന ലീ സിറാജൻ ഫീ ഖബ്രി, എന്റെ ഖബറിൽ എനിക്ക് പ്രകാശമാകാൻ വേണ്ടി. എല്ലാവരും ഇരുട്ടറയാണ്, മണ്ണറയാണ്, ഏകാന്തതയുടെ ഏകാന്തതയുടെ ലോകം എന്നൊക്കെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന എന്റെ ഖബറിടത്തിലേക്ക് കടന്നു വരാൻ പ്രകാശിപ്പിക്കാൻ പറ്റുന്ന ചങ്ങാതിമാരെനിക്ക് വേണമെന്ന് ഞാൻ ആലോചിച്ചു. അത് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ എനിക്ക് നേരം പോക്കാക്കുന്ന ചങ്ങാതിമാരെയാണ് എനിക്ക് വേണ്ടത്. അത് മാത്രമല്ല, ഞാൻ എന്റെ ഖബറിടത്തിൽ ഒറ്റപ്പെടാൻ പാടില്ല, അതിനുള്ള വഴിയാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നാളെ ആഖിറത്തിലേക്ക് എന്റെ കൂടെ കടന്നു വരുന്നത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. അല്ലാഹു തആല പറയാണ് പരിശുദ്ധ ഖുർആനിലൂടെ, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അല്ലാഹുവിന്റെ ഖുർആൻ ഓതുന്ന ആളുകൾ, വഅഖാമുസ്സലാത, നിസ്കാരം നിലനിർത്തുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, ഞാൻ നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്ന ആളുകൾ, യർജൂന തിജാറതൻ ലാ തബൂർ, അവരുടെ കച്ചവടം ലാഭമുള്ള കച്ചവടമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, നാളെ ഖബറിടത്തിലേക്ക് എത്തുമ്പോൾ നാല് കാര്യങ്ങളുണ്ട്. ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന നാല് കാര്യങ്ങളുണ്ട്. ഖബർ ഇരുട്ടറയാവാതിരിക്കാൻ, ഖബർ ഇടുങ്ങിയതാവാതിരിക്കാൻ, ഖബറിൽ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാതിരിക്കാൻ, ഖബറിലേക്ക് പുഴുക്കളും തേളുകളും പാമ്പുകളും വരാതിരിക്കാൻ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് നമ്മൾ മരണത്തെ പേടിക്കുന്നത്? നമ്മൾ മരണത്തെ പേടിക്കാനുള്ള കാരണം എന്താ? എന്താ നമ്മൾ നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞോളൂ. മരണത്തെ നമ്മൾ പേടിക്കാനുള്ള കാരണം എന്താ? പറഞ്ഞോളൂ, എന്താണ്?
ഖബർ ഇരുട്ടറ അല്ലെ? അങ്ങനെ കേട്ട് ഖബർ എന്ന് പറഞ്ഞാൽ ഇരുട്ടറയായിട്ട് നമ്മൾ കേട്ട്. ഖബറിൽ മുൻകർ നക്കീറിന്റെ ചോദ്യം, അടി, ഇടി, പുഴുക്കള്, കണ്ണു തള്ളിപ്പോവല്, വയറ് പൊട്ടല് അല്ലെ, ഇടുങ്ങിയ ഖബർ, നരകത്തിന്റെ കവാടങ്ങൾ, തീജ്വാലകൾ, ഇതൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ മറ്റു വേറൊരു ഖബറുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടില്ല. അത് നമ്മൾ കേട്ടിട്ടും കേൾക്കാതെ പോലെ നടിക്കുകയാണ്. അത് കേട്ടിരുന്നെങ്കിൽ ഖബറിലേക്ക് പോകാൻ നമ്മൾ കൊതിക്കുമായിരുന്നു. നമ്മൾ ഇത് കേട്ടതുകൊണ്ട്, ഇത് നമ്മുടെ മനസ്സിൽ കുത്തിവെച്ചത് കൊണ്ടാണ് നമ്മളൊക്കെ മരണത്തെ പേടിക്കുന്നത്. വേറൊരു ഖബറുണ്ട്, ആ ഖബർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആലോചിക്കണം. നമ്മൾ നമ്മളെല്ലാവരും രോഗികളായി ഇതാ ഇന്ന് മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്. നമ്മൾക്ക് മനസ്സിലായി ഇന്നത്തേത് എന്റെ അവസാനത്തെ ദിവസമാണ്, ഇന്ന് ഞാൻ മരിക്കുമെന്ന് നമ്മൾക്ക് തിരിച്ചറിഞ്ഞു, ഒരു തിരിച്ചറിവ് ലഭിച്ചു. ആ സമയത്ത് വല്ലാത്ത ദുഃഖമുണ്ടാകും. പടച്ചോനെ, എന്റെ ഭാര്യ കാണൂലല്ലോ, എന്റെ മക്കൾ ഇനി കാണൂലല്ലോ, എനിക്ക് ഈ മനോഹരമായ ശീതീകരിച്ച എ സിയുള്ള മുറിയിൽ നിന്ന് ഇനി മണ്ണിലാണല്ലോ ഞാൻ കിടക്കേണ്ടത്, ഇനി എന്റെ കൂടെ ചങ്ങാതിമാരില്ല, ഞാൻ എന്താ ചെയ്യാ, പേടിച്ച് പേടിച്ച് ഉറക്കുകയാണ്. അതിനു പകരം പുഞ്ചിരിയോടെ സന്തോഷത്തോടെ ഖബറിലേക്ക് പോകാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം, കൂടെ നിന്നാൽ മതി. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة. നമ്മുടെ സംഘാടകർ ബക്കറ്റുമായി വരും. ഒരു ഇസ്ലാമിക് സെന്റർ തുടങ്ങണല്ലേ, ബിൽഡിംഗ് കെട്ടാനല്ലേ, കെട്ടിക്കഴിഞ്ഞല്ലേ സഹചാരിയുടെ റിലീഫ് സെന്റർ എവിടെ കിട്ടുന്നു? സ്ഥലം വാങ്ങിച്ചിനോ? നോക്കുന്നുണ്ട്, സ്ഥലം നോക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ സംഘാടകര് പരിപാടി സംഘടിപ്പിച്ചത് ഈ ഒരു ഉദ്ദേശത്തോടെയാണ്. നമ്മുടെ എസ് കെ എസ് എഫിന്റെ സഹചാരി അതിന്റെ പ്രവർത്തനങ്ങൾ, മറ്റുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി ഒരു ബിൽഡിംഗ് നിർമ്മാണം, അതിനുള്ള സ്ഥലമൊക്കെ നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് പിരിവൊന്നുമില്ല. ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ബക്കറ്റിൽ നല്ലൊരു തുക എല്ലാവരും ഇട്ട് കൊടുക്കുക. നൂറിൽ കുറയാതെ നൂറോ അഞ്ഞൂറോ ആയിരം അതിന് മുകളിൽ, നൂറിന് മുകളിലുള്ള നല്ലൊരു തുക എല്ലാവരും ഇട്ട് കൊടുക്കുക. നാളെ ആദരണീയരായ noushaq baqavi ഉസ്താദ് വരും. അതുപോലെ പിറ്റേ ദിവസം ആദരണീയരായ സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദ് വരും. അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അകമൊഴിഞ്ഞ് നമ്മുടെ ഈ സംഘാടകരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്ന രീതിയിൽ ഈ പരിപാടി പരിസമാപ്തി കുറിക്കുമ്പോൾ ആ ബിൽഡിങ്ങിനുള്ള തുകകൾ സമ്പാദിക്കാൻ, സംഭരിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ വളരെ മാന്യമായി, നല്ലൊരു മാന്യമായ രീതിയിൽ സഹകരിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ മരണത്തെ പേടിക്കുന്നത് ഖബറിൽ പോയാൽ അവിടെ ഇരുട്ടറയാണല്ലോ, ഖബർ ഇടുങ്ങിയതാണല്ലോ, ഖബറിൽ മുൻകർ നകീറിന്റെ ചോദ്യങ്ങളുണ്ട്, നരകത്തിന്റെ അദാബുണ്ട്, പുഴുക്കളുണ്ട് എന്നൊക്കെ പേടിച്ചിട്ടാണ്. എന്നാൽ ഇതൊന്നുമല്ല, ഖബറിന്റെ മറ്റൊരവസ്ഥയുണ്ട്. ആ ഖബറിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മനസ്സിലാക്കിയാൽ പിന്നെ മരിക്കാൻ നമ്മൾക്ക് പൂതിയാണ്, മരിക്കാൻ നമ്മൾക്ക് ആഗ്രഹമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ, ഇപ്പൊ എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിമായ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിച്ചാൽ, നമ്മളൊക്കെ ഉമ്മ മുസ്ലിമാണ്, ഉപ്പ മുസ്ലിമാണ്, അങ്ങനെ നമ്മൾ മുസ്ലിമീങ്ങളായി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളായി. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞാൽ, അഥവാ മുസ്ലിമായ ഒരാൾ മുസ്ലിമായാൽ മാത്രം പോരാ, സുമ്മസ്തഖാമൂ, പിന്നെ അള്ളാഹു പറയാൻ അള്ളാഹു ചെയ്യാൻ പറഞ്ഞതേ അവർ ചെയ്യാൻ പാടുള്ളൂ, ചെയ്യല്ല എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ എവിടെ ഉണ്ടോ? ബക്കറ്റൊക്കെ ഇട്ടിട്ട് വേഗം ഇങ്ങോട്ട് ശ്രദ്ധിക്കും. നമ്മൾക്ക് ഖബറെന്ന് കേൾക്കുമ്പോൾ ഇനി പേടിക്കാൻ പാടില്ല. ഖബറിലേക്ക് പോകാൻ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. പേടിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു. ആ കാരണങ്ങൾ ഇല്ലെങ്കിൽ ഇനി പേടിക്കണ്ടല്ലോ. മദ്രസയിലേക്ക് പോവാൻ കുട്ടികൾക്ക് പേടി എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഉസ്താദുമാരെ അടിക്കൂന്ന് പറഞ്ഞിട്ടാ പേടി. അത് ഇന്നലെ പോയിട്ടില്ല, അപ്പൊ ഇന്ന് കുട്ടി എന്തായാലും കരയും, ഉസ്താദ് എന്തായാലും അടിക്കും. അല്ലെങ്കിൽ ആറ് മുപ്പതിന് എത്തേണ്ടത് ആറ് നാൽപ്പത്തഞ്ചായി. ഉമ്മ ഉറക്കം നനച്ച് നോക്കുമ്പോ ആറ് നാൽപ്പത്തഞ്ച്. ഞാൻ പോവൂല, എന്തേ ഇന്ന് മാത്രം ഒരു പേടി, ഉസ്താദ് അടിക്കുമോ ചീത്ത പറയുമോ എന്ന പേടി. സ്കൂളിലും അതേപോലെ. അപ്പൊ ഉമ്മ ഉസ്താദ് അടിക്കൂല, ഞാൻ വിളിച്ചു പറയാം അല്ലേ, ഞാൻ വിളിച്ചു പറയാം. അങ്ങനെ ഉമ്മ കുട്ടിയുടെ മുമ്പിൽ തന്നെ വിളിച്ചു, ഉസ്താദെ കുട്ടി കുറച്ച് വൈകി പോയി, നിങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. കുട്ടിക്ക് ധൈര്യമായി, കുട്ടി ധൈര്യമായിട്ട് അവിടെ പോയി, മദ്രസിൽ പോയി, അടിച്ചില്ല, പേടി പോയി. എന്താ പേടി പോയത്? അവിടെ പ്രശ്നമില്ല എന്ന് മനസ്സിലായി. അതേപോലെ ഖബറിനെ കുറിച്ച് നമ്മൾക്ക് പേടിയാണ്. അവിടെ ഖബർ മണ്ണറ, ഇരുട്ടറ, ഇടുങ്ങിയത്, അതൊന്നുമില്ല, പിന്നെന്തിനാ പേടിക്കുന്നത്? ധൈര്യമായിട്ട് പോയിക്കൂടെ? അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ ഇവിടെ ഇല്ലേ? ആ ബാക്കിലുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടോ? അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നഹ. അല്ലാഹുവിൽ വിശ്വസിച്ചവരാൽ അതുകൊണ്ട് രക്ഷപ്പെടൂല. പിന്നെ അള്ളാഹു പറഞ്ഞതേ ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹു ചെയ്യല്ല എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ല. അതങ്ങനെ അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം, ചെയ്യല്ല എന്ന് പറഞ്ഞത് ചെയ്യാനും പാടില്ല. നമ്മൾക്കറിയാം തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് എല്ലാവർക്കും ഉണ്ട് ഇല്ലേ? ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഏതായാലും തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റും. കള്ളുകുടി, അത് ഉമ്മ ഉപ്പ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അത് തെറ്റാണ് എന്ന് കുട്ടിക്ക് മനസ്സിലാവും. വ്യഭിചാരം, കക്കൽ, കളവ് പറയൽ, മോഷ്ടിക്കൽ, നുണ പറയൽ, ഇതൊക്കെ നമ്മളൊരു വാലിന്റെയോ ഒരു ക്ലാസിന്റെയോ ആവശ്യമില്ലാതെ അത് മനുഷ്യർക്ക് ജന്മന തിരിച്ചറിയുന്ന ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. തെറ്റേത് ശരിയേത്. അപ്പൊ തെറ്റാണെന്ന് തോന്നുന്നതിൽ നിന്ന് മാറി നിന്ന് നന്മ മാത്രം ചെയ്ത് ജീവിക്കുക. ഇതാണ് നാളെ ആഖിറം ഈ പറയുന്ന രീതിയിലാക്കാനുള്ള വഴി. ഇങ്ങനെയായാൽ, ഇങ്ങനെ ജീവിച്ചാൽ അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് ചെയ്യുകയും ചെയ്യല്ലേ എന്ന് പറഞ്ഞത് ചെയ്യാതെ മാറി നിൽക്കുകയും ചെയ്താൽ നമ്മളൊക്കെ രോഗാസന്നനായി മരണശയ്യയിൽ രോഗശയ്യയിൽ കിടക്കുമ്പോ അള്ളാഹുവിന്റെ മാലാക്കമാരിറങ്ങി വരുന്നുണ്ട് നമ്മുടെ മുമ്പിലേക്ക്. നമ്മളൊക്കെ വളരെ വിഷമത്തിൽ പേടിച്ചിരിക്കുമ്പോഴാ നേരെ ഉസ്താദിനെ ഉമ്മ വിളിച്ചതുപോലെ മലക്ക് വന്നിട്ട് പറയാ, എന്തിനാ പേടിക്കുന്നത്? അല്ലാ തഖാഫു, ആരെ പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? കബറിടത്തിൽ ഇരുട്ടറയല്ല, നിങ്ങളുടെ കബറിടം പ്രകാശപൂരിതമാണ്. നിങ്ങളുടെ കബറിടം ഇടുങ്ങിയതല്ല, വിശാലമാണ്. നിങ്ങൾ കബറിൽ ഒറ്റയ്ക്കല്ല, ഖിയാമത്ത് നാൾ വരെ ചങ്ങാതിയുണ്ട്. സഹോദര, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കണ്ട. അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. എന്താ ദുഃഖം? ഭാര്യയെയും മക്കളെയും വിട പറയുന്നതിലാണോ നിങ്ങളുടെ ദുഃഖം? അതാണോ ദുഃഖം? ദുഃഖിക്കണ്ട, അതിനുള്ള വഴിയുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു. ഈ വീട്ടിനേക്കാളും നല്ല ഒരു വീട്, അതാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ശ്രദ്ധിക്കണേ, നമ്മുടെ വീടിനേക്കാളും നല്ല ഒരു വീട്. അൽഹംദുലില്ലാഹ്, അല്ലേ? എന്താ പറയുന്നത്? നമ്മുടെ വീടിനേക്കാളും നല്ല വീട് ഖബറായാൽ പേടിക്കണോ? നിങ്ങൾ ഇവിടെ ഇല്ലേ? അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ മനോഹരമായ വീട് നമ്മളെടുത്തു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ ഖബറിൽ ഇതിനേക്കാളും സുഖം കിട്ടൂല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? നിങ്ങൾ അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് രണ്ട് കോടി മൂന്ന് കോടി ചെലവഴിച്ചത് ശരി തന്നെയാണ്. പക്ഷേ വഅക്രിം നുസുല വവസ്സി മദ്ഖലഹു, അതിനേക്കാളും വിശാലത നൽകണേ അല്ലാഹ്. അയ്യായിരം എന്നല്ല, ഖബറിൽ നിങ്ങൾ പുറത്ത് കാണുന്ന ഖബർ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഉള്ളിലെത്തിയാൽ, അകത്തെത്തിയാൽ അയ്യായിരം എന്നല്ല പതിനായിരം സ്ക്വയർ ഫീറ്റിനേക്കാളും വിശാലമാണ് ഖബർ. നമുക്കറിയും അവിടെ എത്തിയാൽ.